എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒലയെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഞാൻ ഒലയുടെ ഒരു ആരാധികയാണ്. നിങ്ങളിൽ ചിലരും ഒലയുടെ ആരാധികരാണെന്ന് എനിക്കറിയാം. olay എന്ന പ്രൊഡക്റ്റ് ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും വളരെ ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ്. ലോകത്തുള്ള എല്ലാ സ്ത്രീകളും പ്രായത്തെ ചെറുക്കാനായിട്ട് ഒലയുടെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ തന്നെ 50 വയസ്സ് പ്രായം കഴിഞ്ഞു. എന്നാലും ഒലയുടെ പ്രൊഡക്റ്റ് എൻ്റെ മുഖത്തെ ചുളിവുകളും പാടുകളും ഒക്കെ മായ്ക്കാനായിട്ട് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നൈറ്റ് ഉപയോഗിക്കുന്ന ക്രീമിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ഞാൻ ഡേ ഉപയോഗിക്കുന്ന ക്രീമിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈ കാണിക്കുന്ന ക്രീം പകൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ആണ്. 20 ഗ്രാം ക്രീമാണ് ഈ ബോട്ടിലിൽ ഉള്ളത്. 20 ഗ്രാം ഒരു 2-3 മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ക്രീം സൺസ്ക്രീൻ ചേർന്നാണ് വരുന്നത്. SPF 15 ഇതിലുള്ളത്. ഞാൻ മുടങ്ങാതെ എല്ലാ ദിവസവും രാവിലെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാനായിട്ട് കുറഞ്ഞത് SPF 50 വേണം. അപ്പോൾ അതിനുള്ള ഏക പോംവഴി എന്താണെന്ന് ചോദിച്ചാൽ ഈ ക്രീം ഇട്ടതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ മതി. അതായത് ഈ olay ക്രീമിൽ 7 in 1 എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് നമ്മൾക്ക് 7 ഗുണങ്ങൾ ഈ ക്രീം തരും. ആന്റി ഏജിങ് മാത്രമല്ല, വേറെ 6 കാര്യങ്ങൾ കൂടി നമുക്ക് ഈ ക്രീം തരും. ഇതിന്റെ ഉള്ളിൽ ചേർത്തിട്ടുള്ള ഒന്നാമത്തെ കാര്യം നയാസിനമൈഡ് ആണ്. നിയാസിനമൈഡ് പിന്നെ ഓയിൽ കുറയ്ക്കും, മുഖത്തെ ഓയിൽ കുറയ്ക്കും, പിന്നെ സുഷിരങ്ങൾ ഇല്ലാണ്ടാക്കും, നല്ല നിറം വർദ്ധിപ്പിക്കും. അങ്ങനെ നിയാസിനമൈഡ് എന്ന അടിപൊളി സാധനങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുഖത്തെ പല ഭാഗത്തും നമുക്ക് പല കളറായിട്ട് നിൽക്കും, അത് ഒരേ കളറാക്കി നിലനിർത്തും. പൊതുവെ പറയുകയാണെങ്കിൽ നല്ല നിറം നൽകും ഈ സാധനം. എല്ലാം കൊണ്ടും വളരെ ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ക്രീം. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഗ്രീൻ ടീയും കൂടെ ഉണ്ട്. ഗ്രീൻ ടീ നമ്മൾക്ക് കുടിക്കുന്നതും നല്ലതാണ്, അതുപോലെ മുഖത്ത് ചേരുന്നതും നല്ലത് തന്നെ. അതുപോലെ തന്നെ വിറ്റാമിൻ ഇയും വിറ്റാമിൻ സിയും അതുപോലെ ചില വിറ്റാമിനുകളും കൂടി ഇതിൽ ചേർന്നിട്ടുണ്ട്. ഞാൻ ഈ പ്രൊഡക്റ്റ്, ഈ ക്രീം ഉപയോഗിച്ചിട്ട് മുഖത്തെ ചുളിവുകൾ നന്നായിട്ട് കുറയുന്നതായിട്ടും നല്ല സ്മൂത്തായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. മുഖത്തെ പരിപരിപ്പെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെയുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുമോന്ന്. രണ്ടുപേർക്കും ഒരുപോലെ ഇത് ഉപയോഗിക്കാം.
പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ അവർക്കും ഉപയോഗിക്കാം. കാരണം അത്യാവശ്യം കട്ടിയുള്ള ക്രീമാണിത്. എന്നാൽ ഓയിൽ ഒരുപാട് വരുത്താത്ത കാര്യങ്ങളും അതിലുണ്ട്. ഇതിൻ്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫ്രാഗ്രൻസ് ഉണ്ട്. ഫ്രാഗ്രൻസ് എന്താണെന്ന് വെച്ചാൽ അത് പെർഫ്യൂമാണ്. പെർഫ്യൂമിൻ്റെ അമിതമായ മണം ഇതിനുണ്ട്. ഇതിൻ്റെ സ്മെല്ല് കൊള്ളാം, ഒരു പൂവിൻ്റെ മണമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കത് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ ചിലർക്കിത് ഈ സ്മെല്ല് ഇറിറ്റേഷൻ ഉണ്ടാക്കാം. പ്രായത്തിൽ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ ചിലർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ മൈഗ്രെയിൻ, തലവേദന ഉള്ളവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അത് ഉപയോഗിച്ചതിന് ശേഷമേ അറിയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം, പ്രായം ചെല്ലുന്തോറും മുഖത്ത് വരൾച്ച കൂടും, പിന്നെ സെൻസിറ്റീവും ആവും. അങ്ങനെ നോക്കുമ്പോൾ ഈ പെർഫ്യൂം അടങ്ങിയ ക്രീമുകൾ നമ്മുടെ ചർമ്മത്തെ കുറച്ച് ബുദ്ധിമുട്ടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് എല്ലാവർക്കും ബാധകമല്ല കേട്ടോ, ചിലർക്ക് മാത്രം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ക്രീമിന്റെ ഗുണമേന്മ നോക്കുകയാണെങ്കിൽ ആ പെർഫ്യൂമിന്റെ സ്മെല്ല് നമുക്ക് അവഗണിച്ച് കളയാവുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ക്രീമുകളും olay കമ്പനി ഇറക്കുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സ്കിൻ കെയർ ക്രീമിന്റെ വിജയം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് ആ കമ്പനിയുടെ വിജയം. അങ്ങനെ നോക്കുകയാണെങ്കിൽ olay cream അതിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്രീം എങ്ങനെയുള്ളതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊരു പാൽപ്പാട നിറമുള്ള കളറാണ്. ഞാൻ ഈ ക്രീം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിക്കാം. ഇതിൽ 3 പമ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് വളരെ തിക്കായിട്ടുള്ള ക്രീമാണ്. നമുക്കത് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ അറിയാൻ പറ്റും. നല്ല തിക്കായിട്ടുള്ള പാൽപ്പാടയുടെ കളറുള്ള ഒരു ക്രീമാണ്. ഞാനിത് ഒരു 3 പമ്പാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ മുഖത്തിനും കഴുത്തിനും കൂടി ഞാൻ ഇത്രയുമാണ് ഉപയോഗിക്കുന്നത്. ഞാനിതിപ്പോൾ മുഖത്തിട്ട് കാണിച്ചു തരാം. ഞാൻ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയതിന് ശേഷമാണ് ഈ ക്രീം ഉപയോഗിക്കുന്നത്. അതിനുശേഷം സൺസ്ക്രീൻ ഇടാവുന്നതാണ്. ഇതിൽ SPF 15 ഉണ്ടെങ്കിലും അത് വളരെ കുറവാണ്. അപ്പോൾ സൺസ്ക്രീൻ കൂടി ഇട്ട് കഴിയുമ്പോൾ സ്കിൻ കെയർ പൂർണ്ണമാകും. ഇതുപോലെ ഈ ക്രീം മുഖത്ത് ഇട്ടതിന് ശേഷം നല്ലപോലെ മുഖത്തും കഴുത്തിലും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ മുകളിലോട്ട് നമുക്കിങ്ങനെ ചെയ്യാം. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ ഒരു സെക്കൻഡ് നല്ല വൈറ്റ് കളറിൽ ഇരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ അത് സെറ്റാവും.
ഇപ്പോൾ ഞാനിതിട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു കളറ് തോന്നിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് സ്കിന്നായിട്ട് ചേർന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് പുരട്ടി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തിളക്കം എൻ്റെ മുഖത്ത് തോന്നുന്നുണ്ടാകാം. കാരണം ഇത് മുഖത്ത് ഈർപ്പം നൽകുന്നതാണ്. ഇത് 7 in 1 എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ 7 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, 1 ചുളിവ് മാറ്റുന്നു, 2 ഈർപ്പം നിലനിർത്തുന്നു, 3 നിറം കൂട്ടുന്നു, 4 മുഖം വളരെ സ്മൂത്താക്കുന്നു, 5 പാടുകൾ മാറ്റുന്നു, 6 സുഷിരങ്ങൾ കുറക്കുന്നു, 7 മുഖത്തിന് തുടിപ്പ് നൽകുന്നു. ഈ 7 കാര്യങ്ങൾ ഒറ്റ ക്രീമിൽ നൽകുന്നത് കൊണ്ടാണ് ഇതിനെ 7 in 1 എന്ന് വിളിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ 429 രൂപയാണ്. എവിടെയെല്ലാം കിട്ടുമെന്ന് ചോദിച്ചാൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്ക, പിന്നെ ഒരുവിധം കടകളിലെല്ലാം ഇത് ലഭിക്കുന്നു. ഒലയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം ഇതാണ്. 50 വയസ്സ് കഴിഞ്ഞാൽ എൻ്റെ മുഖത്തെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം മാറ്റിയത് ഈ ക്രീമാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.